എല്ലാവർക്കും നമസ്കാരം. ഒരു കാര്യം പറഞ്ഞിട്ട് ഇന്നത്തെ പാട്ട് തുടങ്ങാട്ടോ. നിന്നിലേക്കെന്ന സ്റ്റോറി നമ്മുടെ ഈ ചാനലിൽ നിർത്തിയ വിവരം നിങ്ങളിൽ ചിലരെങ്കിലും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ടെക്നിക്കൽ എറേഴ്സ് കാരണം എനിക്ക് സ്റ്റോറി ഇടുമ്പോൾ അപ്രൂവൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആ സ്റ്റോറി ഞാൻ പോസ്റ്റ് ചെയ്യാത്തത്. മിഴിമോഹനയുടെ നിന്നിലേക്കെന്ന സ്റ്റോറി ലിപിയിലുണ്ട്. താല്പര്യമുള്ളവർ അവിടെ പോയി വായിക്കുമോ? ദാമ്പത്യം, രചന മിത്രവിന്ദ. അമ്മയോട് പിണക്കാണോ ദേവാ? നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഇങ്ങടെ വരാതിരുന്നത്? സരസ്വതിയമ്മ മാരാരെ നോക്കി ചോദിക്കുമ്പോൾ ആ വാക്കുകളിൽ വേദന നിഴലിച്ചു നിന്നു. എനിക്കാരോടും ഒരു പിണക്കവും ഇല്ല. അമ്മ ചായ എടുക്ക്, വൈകുന്നേരം ക്ലബ്ബ് വരെ ഒന്ന് പോണം. ഡാ, ഇന്നലത്തെ കെട്ട് വിട്ടിട്ടില്ല, ഇനി വീണ്ടും ക്ലബിലേക്കോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലാണ്ട് തോന്നിവാസം നടക്കാനാണ് പ്ലാനെങ്കിൽ നിന്റെ കൂമ്പിടിച്ച് പരത്തും ഞാൻ. അശ്വിൻ പറയുന്ന കേട്ട് മാരാർ അവനെ അടിമുടിയൊന്ന് നോക്കി. എന്തുവാടാ നോക്കി പേടിപ്പിക്കാനാണ് ഭാവമെങ്കിൽ വെറുതെയാണ്. അങ്ങനൊന്നും പേടിക്കുന്നവനല്ല ഈ അശ്വിൻ മഹാദേവ. അവൻ പറയുന്ന കേട്ടതും ദേവൻ അശ്വിനെ കളിയാക്കിക്കൊണ്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. രണ്ടാളും ഒന്നും രണ്ടും പറഞ്ഞ് ബഹളം കൂട്ടിയപ്പോ സരസ്വതിയമ്മ ഇരുവർക്കും ചായയുമായിട്ട് വരുന്നുണ്ട്. പിരിയുമോടാ? അശ്വിൻ മാരാരെ കളിയാക്കി. വാള് വെക്കല്ലേ, ബാക്കിയുള്ളവനെ കുറച്ച് പണിയുള്ളതാ. അശ്വിൻ ചായ എടുത്ത് ചുണ്ടോട് ചേർത്തു. നിനക്കെന്താടാ ഇനി ഇതിന് മാത്രം പണി? ക്ഷേത്രത്തിലൊന്ന് പോണം, ഇന്ന് പ്രദോഷമല്ലേ, ചീവേലി കൂടണ്ടേ? ഉം, നീ വരുന്നില്ലേ മാരാരെ? ഇന്നില്ല, ക്ലബിലേക്കൊന്ന് പോണം. നമ്മുടെ എക്സ് മിലിറ്ററി കൃഷ്ണമേനോൻ്റെയും ഭാര്യയുടെയും ഇരുപത്താറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. അങ്ങേരാണെങ്കിൽ ഒരാഴ്ച മുന്നേ എന്നെ വിളിച്ചതാ. നിന്നെ അങ്ങേർക്കൊരു നോട്ടമുണ്ട്. മിക്കവാറും നിളമേനോനെ ലക്ഷ്യം വെച്ചോണ്ടാണെന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ ഫുൾ ടൈം വെള്ളത്തിൽ കിടക്കുന്ന ഈ താമരയോ? സരസ്വതി പറയുന്ന കേട്ട് മാരാര് ചാടി എണീറ്റു. എന്താടാ ഞാൻ പറഞ്ഞതിൽ ഇത്ര തെറ്റ്? ആ പെൺകുട്ടിയാണെങ്കിൽ വളരെ നല്ലൊരു ശാന്ത സ്വഭാവക്കാരിയാണ്. കൃഷ്ണമേനോൻ്റെ മകളാണോന്ന് പോലും എല്ലാവർക്കും സംശയമാ. അത്രയ്ക്ക് എടുത്തിയാട്ടമില്ലേ അങ്ങേർക്ക്? പക്ഷേ നിളയൊരു പാവമാണ്. ഉം, പാവം. എൻ്റെ അമ്മേ, കാണുമ്പോൾ എല്ലാവരും പാവങ്ങളാ. അവളുടെയൊക്കെ തനി സ്വഭാവം അറിയണമെങ്കിൽ പഠിക്കുന്ന കോളേജിൽ ചെന്ന് തിരക്കിയാൽ മതി. നീ പോയി തിരക്ക്. ഏതെങ്കിലും പെണ്ണിനെക്കുറിച്ച് പറയുമ്പോൾ ഇവൻ അവർക്കൊരു കുറ്റം കണ്ടുപിടിക്കും. അശ്വിൻ അവൻ്റെ നേരെ കയർത്തു. നീ എവിടുത്തെ പോലീസുകാരനാടാ? നീ മുതലിനെയൊക്കെ ഈ മുതലിനെയൊക്കെ എങ്ങനെ സിറ്റി പോലീസ് കമ്മീഷണറാക്കി? അതാ എനിക്കിപ്പോഴും അത്ഭുതം. എടാ, ഈ പെൺകുട്ടി കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റൂടാ നിനക്ക്? എനിക്കതല്ലേ പണി. നീ ചൂണ്ടിക്കാണിക്ക്, ഒന്നിനെയാക്കണ്ട, ഒരൊമ്പതെണ്ണത്തെ ചൂണ്ടിക്കൂ. പറഞ്ഞുകൊണ്ട് മാരാർ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. നീ എങ്ങോട്ടാടാ? അശ്വിൻ വിളിച്ചു ചോദിച്ചു. പലഹാരപ്പെട്ടി തുറക്കാൻ പോകുന്നതാ. സരസ്വതിയമ്മ മാരാരെ കളിയാക്കി. അവൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഭദ്രലക്ഷ്മി വെള്ളമെടുത്ത് കുടിക്കുന്നതാണ് കണ്ടത്. പെട്ടെന്ന് മാരാരുടെ മുഖം ഇരുണ്ടു. ഭദ്ര തിരിഞ്ഞു നോക്കിയതും അവളെ നോക്കി കലിപ്പോടെ നിൽക്കുന്ന മാരാരെയാണ് കാണുന്നത്. ഞെട്ടി വിറച്ചുകൊണ്ടവൾ പിന്തിരിഞ്ഞ് മുറിയിലേക്ക് പോന്നു. എന്താ മോളെ, എന്തു പറ്റി? സരസ്വതിയമ്മ ചോദിക്കുന്ന കേട്ട് മാരാർ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഞാൻ ഇത്തിരി വെള്ളം. അവളെ വിക്കി. വെള്ളം കുടിച്ചില്ലേ മോളെ? കുടിച്ചു. അപ്പോഴാണ് മാരാർ ഇറങ്ങി വരുന്നത് സരസ്വതി കാണുന്നത്. ഇത് ദേവദത്തൻ, മോൾക്ക് മനസ്സിലായോ? സരസ്വതി ചെറിയ പുഞ്ചിരിയോടെ ചോദിച്ചതും മാരാർ അവിടെ കിടന്നിരുന്ന ഒരു കസേര തൊഴിച്ച് തെറിപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയ്യോ മോളേന്ന്, അശ്വിൻ ഒന്ന് ഓടി വായോന്ന് സരസ്വതി അലറി വിളിച്ചതും മാരാർ കടിഞ്ഞാണിട്ടതുപോലെ നിന്നു. അശ്വിൻ ഓടിച്ചെന്നപ്പോൾ കാണുന്നത് തറയിൽ വീണ് കിടക്കുന്ന ഭദ്രയായിരുന്നു. യോ, ഭദ്ര വീണോ അമ്മേ? അവൻ ഉച്ചത്തിൽ ചോദിക്കുന്നത് മാരാരും കേട്ടു. എന്താണെന്നറിയാൻ മാരാരുടെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ആ നിമിഷം മുറിക്കുള്ളിലേക്ക് ഓടിച്ചെന്നേനെ. എന്നാൽ അവൻ വെച്ച കാല് പിന്നോട്ടില്ല എന്ന മട്ടിലവൻ്റെ വീട്ടിലേക്ക് കയറിപ്പോയി. അശ്വിനും അമ്മയും ചേർന്ന് ഒരു പ്രകാരത്തിൽ ഭദ്രയെ എഴുന്നേൽപ്പിച്ചു. എൻ്റെ മോളെ, നിനക്കെന്തേലും പറ്റിയോ? സരസ്വതി വിഷമത്തോടെ ഭദ്രയുടെ മുഖത്തേക്ക് നോക്കി. തല ചുറ്റി, അതാണ്. തനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നൂടെ? ഒന്നാമത് എച്ച് പി ലോയാണ്. താൻ എന്തിനാ ഇപ്പം അടുക്കളയിലേക്ക് വന്നത്? അശ്വിൻ അവളുടെ നേർക്ക് ദേഷ്യത്തിൽ ചോദിച്ചു. മറുപടി ഒന്നും പറയാതെ അവൾ മുഖം കുനിച്ചിരുന്നു. അവൻ എവിടെ പോയോ? സരസ്വതി പുറത്തേക്ക് കണ്ണുനട്ട് ചോദിക്കുകയാണ്. മാരാര് കസേര എറിഞ്ഞു തെറിപ്പിച്ചപ്പോ ഈ കുട്ടി പേടിച്ചു പോയതാ. ഇങ്ങനൊരു ചെക്കൻ, എന്തൊരു ദേഷ്യടാ അവന്. ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ മുമ്പോട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാകും. ഇങ്ങോട്ട് വരട്ടെ, രണ്ട് വർത്താനം ഞാൻ പറയുന്നുണ്ട്. സരസ്വതി ഒരു കപ്പിലേക്ക് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഭദ്രയ്ക്ക് കുടിക്കാൻ കൊടുത്തു. താൻ സൂക്ഷിച്ച് നടക്കണം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നാമത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമാണ്, അത് മറക്കരുത് കേട്ടോ. അശ്വിൻ ഗൗരവത്തിൽ പറഞ്ഞതും ഭദ്ര തലകുലുക്കി. മോനെ, നേരം വൈകിക്കേണ്ട, നീ അമ്പലത്തിലേക്ക് പോയിക്കോളൂ. അമ്മ പറഞ്ഞതും അശ്വിൻ എഴുന്നേറ്റ് പോയി. വാ മോളെ, അകത്ത് കിടക്കാം. അവർ അടുക്കളയിൽ നിന്ന് റൂമിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുവന്നു. ഈ ജനാലയൊക്കെ തുറന്നിടണം, നല്ല ശുദ്ധവായു അകത്തേക്ക് കയറട്ടെ.
ഈ ജനാലയുടെ അപ്പുറത്തെ മാരാരുടെ പൂന്തോട്ടമാണ്. പലതരത്തിലുള്ള പൂക്കളുടെ സുഗന്ധമാണ് ഈ മുറി നിറയെ. പറഞ്ഞുകൊണ്ട് സരസ്വതി ചെന്നിട്ട് ജനാലയുടെ പാളികൾ തുറന്നു. അപ്പുറത്ത് മാരാരുടെ വീടല്ലേ? മടിച്ചു മടിച്ചാണ് ഭദ്ര ചോദിക്കുന്നത്. അതിനിപ്പോ എന്താ, അതപ്പുറത്തല്ലേ, മോളതൊന്നും ശ്രദ്ധിക്കേണ്ട. ചിലപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവനും സ്വതവേ ആ ജനാല തുറന്നിടും. കാരണം ഈ പൂന്തോട്ടത്തിലെ പൂക്കൾ മുഴുവനും അവന് കാണണമെന്ന്. ആ ജനാല തുറക്കുമ്പോൾ അവനതെല്ലാം വ്യക്തമായി കാണാം. അവർ പറയുന്ന കേട്ടവൾ വെറുതെ തലകുലുക്കി. ഇവിടെ കിടന്നോളൂ കേട്ടോ, കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്. അമ്മ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഇപ്പോൾ ഒന്നും വേണ്ടമ്മേ. അത് പറഞ്ഞാൽ ഒക്കില്ല. നല്ലോണം ഫ്രൂട്ട്സും വെള്ളവും ഒക്കെ അകത്തേക്ക് ചെന്നാലേ എച്ച് ബി ഒക്കെ കയറി മോൾ ഓക്കെയായി വരുള്ളൂ. അവരവളെ നോക്കി കണ്ണുരുട്ടിയത്. മുറിയിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് വരുവാനായി പോയി. ഭദ്രയാണെങ്കിൽ അപ്പോഴും കുറച്ചു മുന്നേ മാരാര് ദേഷ്യപ്പെട്ടു തോർത്ത് നിന്നു. ഓ, അയാളുടെ കണ്ണുകൾ, ആ തീക്ഷ്ണമായ നോട്ടം. ഒരു നെടുവീർപ്പോട് കൂടി ഭദ്ര ചെരിഞ്ഞ് കിടക്കുകയാണ്. അശ്വൻ അമ്മയോട് വിളിച്ച് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറയുന്നത് ഭദ്ര മുറിയിലിരുന്ന് കേട്ടു. മാരാർ എന്തിനാണ് തന്നോട് ഇത്രയും ദേഷ്യപ്പെട്ടതെന്ന് എത്ര ആലോചിച്ചിട്ടും ഭദ്രയ്ക്ക് മനസ്സിലായില്ല. ഓരോന്നോർത്ത് കിടന്നപ്പോൾ പെട്ടെന്നാണ് വയറിൽ നിന്ന് ഉരുണ്ട് കയറി വന്നത്. മുറിയിലെ വാഷ് ബേസിൻ്റെ അരികിലേക്ക് അവൾ ഓടിച്ചെന്നു. എന്നിട്ട് വലിയ ശബ്ദത്തിൽ ഓക്കാനിച്ചു. നാശം പിടിക്കാന് ആ വിൻഡോ അടച്ചിടടി പുല്ലേ. തൊട്ടപ്പുറത്തു നിന്നും മാരാർ അലറുന്നത് കേട്ടപ്പോൾ ഭദ്രയെ വിറച്ചു. അവൾ നോക്കിയപ്പോ അയാൾ ആ ജനാല അടച്ച് ശബ്ദമുണ്ടാക്കി. അവൾ അടയ്ക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവൻ കലി പുരണ്ട് അവളെ നോക്കി നിൽക്കുന്നു. അമ്മ പറഞ്ഞത് ഇത് തുറന്നിടാനാ. ഇത് തുറന്നിട്ടുള്ളൂ, പക്ഷേ ഈ മുറിയിൽ നിന്ന് നീ പോയ ശേഷം മാത്രം. അവൻ ദേഷ്യത്തിൽ പറയുന്ന കേട്ട് സരസ്വതിയമ്മ അവിടേക്കെത്തി. എന്താണ് ഇവിടെ ബഹളം എന്നവർ ചോദിച്ചപ്പോൾ മാരാരാണ് ദേഷ്യത്തിൽ ജനൽ അടച്ചിടുവാൻ പറഞ്ഞത്. എന്താ മോനെ കാര്യം? ഇങ്ങനെ തുറന്നു കിടന്നോട്ടെ. വേണ്ട, അതടഞ്ഞു കിടന്നാ മതി. ദേവാ, വെറുതെ വാശി കാണിക്കല്ലേ. ഈ കുട്ടിക്ക് ഈ അവസ്ഥയിൽ പൂക്കളുടെ സുഗന്ധം എന്നൊക്കെ പറയുന്നത് ഒരു ഫ്രഷ് ഫീല് കൊടുക്കും. അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പൂന്തോട്ടത്തിലോട്ട് പോയാൽ മതി, അല്ലാണ്ട് ഇവിടെ നടക്കില്ല. ഫ്രീ ആയിട്ട് സുഗന്ധം കൊടുക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. അവൻ വാതിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ജനാല കൊട്ടിയടച്ചു. ശോ, ഇതെന്തൊരു ചെക്കനാ, ഇങ്ങനെയുണ്ടോ ഒരു വാശി? സരസ്വതിക്കും ചെറുതായി ദേഷ്യം വന്നു. പോട്ടെ അമ്മേ, അതൊന്നും സാരമില്ല.
ചിലർക്ക് ചത്തിക്കുമ്പോഴൊക്കെ അത് കേൾക്കുന്നത് അറപ്പാവും. ഓ, അങ്ങനെ അറച്ചാ പറ്റില്ലല്ലോ. അവനും ഒരു വയറ്റീന്ന് വന്നതാ. ദേഷ്യവും വാശിയുമൊക്കെ ആരുടെ കിട്ടിയതാണെന്ന് ഇപ്പോഴും അറിയില്ല. അവൻ്റെ അച്ഛനും അമ്മയൊക്കെ എത്ര പാവങ്ങളായിരുന്നു. മോൾ എവിടെ മോൾ ഇവിടെ ഇരുന്ന് ഇത് കഴിക്ക്. കുറച്ച് മാതളവും പൂവമ്പഴവും ആപ്പിളുമൊക്കെ ഒരു പ്ലേറ്റിൽ കൊണ്ടുവന്ന് അവർ ഭദ്രയുടെ നേർക്ക് നീട്ടി. അമ്മേ, സത്യമായിട്ട് എനിക്കിതൊന്നും വേണ്ട. നിനക്ക് നിന്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ വേണോ? പെട്ടെന്നവർ ചോദിച്ചതും ഭദ്രയുടെ വലത് കൈ അവളുടെ വയറിന്മേൽ ഒന്ന് പൊതിഞ്ഞു. ഈ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ഞാൻ ഈ ലോകത്തിന്ന് നിൽക്കുന്നത് പറയുകയും അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. എൻ്റെ കുഞ്ഞിനു വേണ്ടി ഞാനിങ്ങനെ ജീവിക്കുന്നത്. എന്തൊക്കെയോ വിഷമങ്ങൾ ഈ പെൺകുട്ടിക്കുണ്ട്. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ അവളോട് ചോദിക്കും? അതും അവൾക്ക് കൂടുതൽ സങ്കടാകുമെന്ന് സരസ്വതി ഓർത്തു. മോനെ, മോളെ, എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്താണെന്നൊന്നും അമ്മ ഇപ്പോൾ നിന്നോട് ചോദിക്കുന്നില്ല. നിന്റെയും നിന്റെ കുഞ്ഞിൻ്റെയും പൂർണ്ണ ആരോഗ്യമാണിപ്പോൾ മറ്റെന്തിനേക്കാൾ പ്രധാനം. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് വിഷമിക്കരുത്. റെസ്റ്റ് എടുത്ത് സമാധാനത്തോടെ കിടക്ക്. അവർ പറഞ്ഞതും ഭദ്ര തലകുലുക്കി. ആ ചെക്കൻ വല്ലാത്തൊരു പ്രകൃതാണ് കുട്ടി. അവനെ ആർക്കും മനസ്സിലാവില്ല, ആർക്കും പിടിയും തരില്ല. അതുകൊണ്ട് മോൾ അവനെ കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ചാൽ മതി. അല്ലാണ്ട് മറ്റൊരു വഴിയും അമ്മ നോക്കിയിട്ട് കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വേറെ ആരും ഇല്ലേ അമ്മേ? അച്ഛനും അമ്മയും മരിച്ചുപോയി രണ്ടു വർഷങ്ങൾക്ക് മുൻപ്, ഒരു ആക്സിഡൻറ്റ്. പിന്നെ സഹോദരങ്ങളും ബന്ധുക്കളുമൊക്കെയുണ്ട്. എന്നാൽ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ടും ആരോരുമില്ലാത്ത അവസ്ഥ മോള് കേട്ടിട്ടില്ലേ? അതാണ് കാരണക്കാരനും അവൻ തന്നെ. ആരെയും അടുപ്പിക്കില്ല. പറഞ്ഞുകൊണ്ടവർ ഭദ്രയ്ക്ക് കഴിക്കാൻ ഫ്രൂട്ട്സ് കൊടുത്തു. ശേഷം മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ജനാലയുടെ അടുത്തേക്ക് അവളുടെ നോട്ടം പാളി വീണു. ഒപ്പം അവളുടെ നെഞ്ചുമിടിച്ചു. അശ്വിൻ അമ്പലത്തിൽ തൊഴുത് വന്നപ്പോൾ മാരാരുടെ വണ്ടി വഴി വെച്ച് കണ്ടു. ഒന്ന് ഹോൺ മുഴക്കി ഡിമ്മടിച്ച് കാണിച്ചിട്ട് മാരാർ പോയതും അതെവിടേക്കാണെന്ന് അശ്വിന് മനസ്സിലായി. ഭഗവാനെ, ഇവനിതെന്തു ഭാവിച്ചാണോ? ഇടം കൈ നെറുകയിൽ അമർത്തിക്കൊണ്ട് അശ്വിൻ സ്വയം പറഞ്ഞു. ആ സമയത്ത് അശ്വിൻ്റെ ഫോണിൽ മാരാരുടെ കോൾ വന്നു. ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത ശേഷം അവനതെടുത്തു. ഹലോ, പറയടാ. ആ, നീ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചോ? ഉം, പ്രാർത്ഥിച്ചു. ഇത് ചോദിക്കാനാണോ നീ വിളിച്ചത്? അമ്പലത്തിൽ പോയി മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നത് നല്ല പെണ്ണിനെ കിട്ടാനാണെങ്കിൽ പ്രാർത്ഥന പയ്യെ നിർത്തിക്കോ. അതെന്താ? അല്ല, നല്ലൊരു സ്വയംപൻ സാധനം വന്ന് കൂടിയിട്ടുണ്ടല്ലോ, അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വിളിച്ചെന്നേ ഉള്ളൂ. ഡാ, ഉം, എന്നാടാ ഇഷ്ടപ്പെട്ടില്ലേ? മാരാർ ചിരിക്കുന്നത് അശ്വിൻ ഫോണിലൂടെ കേട്ടു. അതൊരു പാവം പെങ്കൊച്ച്, എങ്ങനെയെങ്കിലും രണ്ട് ദിവസം നിന്നിട്ട് അവളോട് വഴിക്ക് പോയിക്കോളും. നീ ദയവേത് അപവാദം പറഞ്ഞുണ്ടാക്കരുത്. ഓ, ഉത്തരവ് മഹാരാജൻ. മാരാർ പൊട്ടിച്ചിരിച്ചു. പിന്നെ നിളാമേനോൻ വന്നിട്ടുണ്ടാവും. മാരാർ കാര്യമായിട്ടൊന്ന് കനിയണേ. പോടാ പുല്ലേ. നീ അവളെ കാണാനാണ് ഈ ഓടുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം പൊന്നു മോനെ. ഓ, പോലീസ് ബുദ്ധി. ഉം, പൊളിച്ചു കോത്താഴത്തെ പോലീസേമൻ. പരിഹസിക്കണ്ട. ഇന്ന് നീ ചെല്ലുമ്പോൾ മേനോൻ സാറ് നിന്റെ നേരെ ചൂണ്ടയെറിയും. കൃത്യം നിന്റെ കഴുത്തിൽ കുരുക്കും. ആ സംഭവാമി യുഗേ യുഗേ. മാരാർ വീണ്ടും അവനെ കളിയാക്കി ചിരിച്ചു. അതേ, നാലുകാലി വന്ന് കയറാനാണോ ഇന്ന് നിന്റെ പ്ലാന്? ആണെങ്കിൽ നടക്കില്ല മാരാരെ. നീ കയറി വരുമ്പോ നിന്റെ ഭാര്യയെ പോലെ വാതിലും തുടർന്നു പിടിച്ച് നിൽക്കുന്ന ആ ഏർപ്പാടൊക്കെ ഞാനങ്ങ് നിർത്തി. ഉം, ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. നീയേ വാതിൽ തുറന്നു തരേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിക്കോളാം. ഓക്കെ. അവൻ കോൾ കട്ട് ചെയ്തു. തുടരും.